ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ ചെള്ളിത്തോട് പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ വാഹനങ്ങളൊക്കെ പോകും, ലോഡ് വണ്ടികളൊന്നും പോവില്ല. ബസ് പോകുന്നില്ല, ബസ് പോകുന്നുണ്ടോ? ബസ് പ്രശ്നമല്ലേ? ആ ലോഡ് വണ്ടി മാത്രം അല്ല, ബസ്സിനും പ്രശ്നമല്ലേ? ഞാൻ ബസ് പോകില്ലെന്ന് കരുതി. ഏതായാലും പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇതാണ് കുറേ കാലമായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്നു ചെള്ളിത്തോട് പാലം ഒന്ന് പുതുക്കി പണിയണമെന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അതിന്റെ വർക്കിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. ഏതായാലും തകൃതിയായിട്ട് നടക്കുന്നുണ്ട് വർക്ക്. ഇവർക്കുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ മഴന്റെ ഒരു പ്രശ്നമാണ്. മഴ ഏത് പണിയും ബാധിക്കുമല്ലോ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വർക്ക്, പാലത്തിന്റെ വർക്ക്. ഏതായാലും തൽക്കാലം റോഡൊക്കെ ഏതായാലും അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വാഹനങ്ങൾക്ക് സാധാരണ ഇങ്ങനെ ഒരു പാലത്തിന്റെ വർക്ക് നന്നാൽ മറ്റുള്ള റോഡ് സൗകര്യങ്ങൾ പെട്ടെന്ന് ഉണ്ടാകാറില്ല. പക്ഷേ അതിന്റെ എഞ്ചിനീയർ നമ്മളെ ബിൽഡിങ്ങിന്റെ പണിയെടുത്തൊരു എഞ്ചിനീയറാണ് മുഹമ്മദ് സാഹിബ്. മൂപ്പര് ഏതായാലും ആ വർക്കൊക്കെ നല്ല ഉഷാറായിട്ട് എടുത്തു. കണ്ടില്ലേ, ഇപ്പോൾ ബസ് വരെ ഇതിൽ കൂടെ പോണ്. അല്ലാന്നുണ്ടെങ്കിൽ ബസ് യാത്രക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം മഴ 2 ദിവസം കുഴപ്പമില്ലാതെ പെയ്തുകൊണ്ടേ തോട്ടിൽ നല്ല വെള്ളമുണ്ട്. കണ്ടില്ലേ, ഈ തൽക്കാല റോഡ് നിർമ്മാണം ഇത്ര പെട്ടെന്ന് തകൃതിയായിട്ട് നടത്തിയ ആ നമ്മളെ എഞ്ചിനീയർക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കണം. കാരണം എന്താ വെച്ചാൽ സാധാരണ ഇങ്ങനെയുള്ള വർക്കിനൊക്കെ നമ്മളെ നാട്ടിലെ അവസ്ഥ അറിയാലോ. ഒരു ആംബുലൻസ് വേണ്ടി ഓയ് മാറിക്കൊടുക്കേ മാറിക്കൊടുക്കേ, സൈഡ് മാറി സൈഡ് മാറി. ആ ഒരു ആംബുലൻസ് പോകുന്നുണ്ട്. ഏതായാലും ഒരു സൗകര്യം ഉണ്ടായതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല. ഇതാണ്. ഹലോ സുഹൃത്തുക്കളെ, കണ്ടില്ലേ, മഴ നല്ല തകൃതിയായിട്ട് പെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ, സൂപ്പർ മഴയാണ്. അതുകൊണ്ട് വെള്ളമൊക്കെ തോട്ടിൽ നല്ലോണ്ട്. ഏതായാലും ഈ തൽക്കാല പാലുണ്ടല്ലോ, വാഹനങ്ങൾക്ക് പോകാനുള്ള തൽക്കാല ഒരു സൗകര്യം, അത് എഞ്ചിനീയറെ ഒരു കഴിവ് തന്നെയാണ്. അപ്പം നമ്മളെ നാട്ടിൽ ഇതുപോലെ കഴിവുള്ള എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മളെ രാഷ്ട്രീയക്കാരൊക്കെ ഒന്ന് കാര്യമായിട്ടൊന്ന് ഇടപെടൽ നടത്തിയിട്ട് ഇതുപോലുള്ള സംഭവങ്ങൾക്കൊക്കെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയാൽ എല്ലാം കൊണ്ടും നല്ലതായിരിക്കും. ഇപ്പോൾ ഇത് പെട്ടെന്നുണ്ടായതുകൊണ്ട് ഇപ്പോൾ ഇതിൽ കൂടെ യാത്ര പോകാനൊക്കെ വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ബസ് ഒക്കെ ഇതിൽ കൂടെ കടത്തി വിടുന്നുണ്ട്. ലോഡ് വണ്ടി മാത്രമേ വിടാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാ വാഹനങ്ങളും വിടുന്നുണ്ട്. പിന്നെ അവിടെ വാഹനങ്ങൾ നിയന്ത്രിക്കാനൊരാളുണ്ട്.
അതുകൊണ്ട് യാത്രകളും കാര്യങ്ങളൊക്കെ സുഖമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചെള്ളിത്തോട് പാലം. കുറേ കാലങ്ങളായിട്ടുള്ള ഒരാവശ്യമായിരുന്നു. അത് ഏതായാലും പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ നല്ല രീതിയിൽ എന്ന് ആശംസിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും നടത്തുന്ന എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ കൊടുക്കുക. ഏതായാലും വൈകിട്ടാണെങ്കിലും ഈ പദ്ധതി നടപ്പിലാവുന്നുണ്ടല്ലോ. കണ്ടില്ലേ, ബസ്സൊക്കെ പോകണുണ്ടല്ലേ.